എഴുത്തുകാരിയും കെ പി സി സിയുടെ സാംസ്കാരിക സാഹിതിയുടെ ജനറൽ സെക്രട്ടറിയുമായിട്ടുള്ള ഷഹനാസ് ഇന്നലെയായിരുന്നു ഒരു Facebook പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയും ഒപ്പം തന്നെ ഈ കാര്യങ്ങൾ മുൻപ് ഷാഫി പറമ്പിൽ എം പിയോട് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതായിരുന്നു ആ Facebook പോസ്റ്റ്. ഇന്നലെ പിന്നീട് വാർ മാധ്യമങ്ങളെ കണ്ടിട്ടുണ്ടായിരുന്നു. കൂടുതൽ കാര്യങ്ങൾ ഇന്നലെ ഷഹനാസ് വെളിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് ആ വാർത്തയിൽ എന്താണ് അപ്ഡേഷൻ, അല്ലെങ്കിൽ ആ വാർത്തയിൽ കുറെ കൂടി അതിനെ തുടർന്ന്, ആ വെളിപ്പെടുത്തലിനെ തുടർന്ന് കുറെ അധികം സംഭവങ്ങൾ നടന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പം ഏറ്റവും ഒടുവിൽ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നു. ഏത് വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നാണ് പുറത്താക്കിയിട്ടുള്ളത്?
ഞാൻ പിന്നെ സ്റ്റേറ്റ് ഭാരവാഹിയാണ്, സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. പക്ഷേ ആ സ്റ്റേറ്റിൻ്റെ ഗ്രൂപ്പിൽ നിന്ന്, ഒഫീഷ്യൽ ഗ്രൂപ്പിൽ നിന്ന് എന്നെ റിമൂവ് ചെയ്തിട്ടൊന്നുമില്ല. ഞങ്ങളുടെ chairman C R Mahesh M L A ആണ്. എപ്പോഴും സ്ത്രീകൾക്കും സാധാരണക്കാർക്കൊപ്പം നിൽക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. അദ്ദേഹം എന്നെ വിളിച്ച് താക്കീതൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ കോഴിക്കോട് ജില്ലയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് റിമൂവ് ചെയ്തിട്ടുണ്ട്. അതിനുള്ള കാരണം അത് D C C president Praveen Kumar കാലങ്ങളായിട്ട് എന്നോട് പുലർത്തി പോരുന്ന ഒരു വ്യക്തി വിരോധമുണ്ട്. അത് പല സമയത്തും എനിക്കത് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ സംസ്കാര സാഹിതിയുടെ തന്നെ ഞാൻ അതിൻ്റെ ഭാഗമായിട്ട് ഡി സി സി ഓഫീസിൽ നിരന്തരം പോകേണ്ടി വരുന്ന ഒരാളാണ്. അപ്പോൾ അതിൻ്റെ ചെയർമാനായിട്ടുള്ള ആളുകളൊക്കെ ഈ D C C president Praveen കുമാറിൻ്റെ ആളുകളാണ്. പരസ്യമായിട്ട് നമ്മളെ തന്തയ്ക്ക് വിളിക്കുന്നത് പോലെ വരെ സംസാരിച്ചിട്ട് ഞാൻ പരാതി ഡി സി സി ഓഫീസിലടക്കം ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഗ്രൂപ്പിൽ നിന്ന് റിമൂവ് ചെയ്തിട്ടുണ്ട്.
ഇപ്പം ഇന്നലെ ഈ വെളിപ്പെടുത്തൽ വന്നു. വെളിപ്പെടുത്തൽ വന്നതിന് ശേഷം കോൺഗ്രസിലെ ഏതെങ്കിലും നേതാക്കളെ ബന്ധപ്പെടുകയോ ഈ പോസ്റ്റ് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെടുകയോ അല്ലെങ്കിൽ ഇത് ശരിയായില്ല, ഈ പോസ്റ്റ് ഇട്ടത് ശരിയായില്ല എന്നോ മറ്റോ ആരെങ്കിലും പറയുകയോ എന്തെങ്കിലും ഉണ്ടായോ?
ഇല്ല, നേതാക്കന്മാരൊന്നും അങ്ങനെ പറഞ്ഞിട്ടില്ല. അണികളാണ് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇത് നേരത്തെ പറയേണ്ടതായിരുന്നു. പിന്നെ അദ്ദേഹം യൂത്ത് കോൺഗ്രസ് പ്രസിഡൻ്റായ സമയത്ത് ഞാൻ ആശംസാ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കൊണ്ടുവന്നിട്ട് അതൊക്കെ ഞാൻ ഇട്ടതാണ്. ഞാൻ പാർട്ടിയുടെ ഭാഗമായിട്ട് നിൽക്കുമ്പോൾ പാർട്ടിക്കകത്ത് ഞാൻ പറഞ്ഞ പരാതി പരാതിക്കപ്പുറം പാർട്ടിക്ക് പുറത്ത് രാഹുൽ മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്തപ്പോൾ, അന്യായമായി അറസ്റ്റ് ചെയ്തെന്ന് തോന്നിയപ്പം അതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ട്. അത് രാഹുൽ മാങ്കൂട്ടമല്ല, യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ആവുമ്പോൾ നമ്മളതിനെതിരെ പ്രതികരിക്കും. അത് ഞാൻ പാർട്ടിക്കകത്ത് നിൽക്കുമ്പോൾ ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ അത് അതൊക്കെ കുത്തിപ്പൊക്കി വന്നിട്ടും പിന്നെ മെസ്സഞ്ചറിൽ വന്നിട്ട് കൊല്ലുമെന്നൊക്കെയുള്ള ഭീഷണിയൊക്കെ ഉണ്ട്. അതൊക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിട്ട് തന്നെയാണല്ലോ നമ്മൾ ഇത് പറയാൻ വന്നത്.
അതായത് സമ്മർദ്ദങ്ങളുണ്ട്, ഈ പോസ്റ്റ് പിൻവലിക്കാൻ പല ഭാഗത്തുനിന്ന് സമ്മർദ്ദങ്ങളുണ്ട്.
ആ, അതുണ്ട്. പോസ്റ്റ് പോസ്റ്റ് ഒഴിവാക്കണമെന്ന് പറഞ്ഞിട്ട്, പേര് ഞാൻ പറയില്ല, കോഴിക്കോട് ജില്ലയിലുള്ള നേതാക്കന്മാർ എന്നെ വിളിച്ചിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഒരു സ്ത്രീ ആയതുകൊണ്ട് സ്ത്രീകളെ അങ്ങേ അറ്റം ഉപദ്രവിക്കുന്ന ഒരു വ്യക്തിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന ഒരാളായതുകൊണ്ട്, അതായത് ഒരു ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടി കഴിഞ്ഞ ദിവസം പരാതി നൽകിയപ്പോഴാണ് സത്യത്തിൽ ഞാൻ പ്രതികരിക്കണമെന്ന് എനിക്ക് തോന്നിയത്. കാരണം അതിനൊക്കെ ഒരു കാരണക്കാരൻ കൂടി ശ്രീ ഷാഫി പറമ്പിൽ എം പി ആവുന്നുണ്ട് എന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ്. കാരണം ഇതൊന്നും അദ്ദേഹത്തിന് അറിയാതെയില്ല.
എന്നുള്ള തോന്നൽ കൊണ്ട് തന്നെയാണ് ഞാൻ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്.
ഇതിലിപ്പം രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉയരുന്നു. ഒരു സ്ത്രീയല്ല, അപ്പം രണ്ടാമത്തെ സ്ത്രീ രംഗത്ത് വരുന്നു, ഒക്കെ ചെയ്യുന്നു. പക്ഷേ ഇതിൽ ഇപ്പം താങ്കളുടെ വെളിപ്പെടുത്തൽ ഏറ്റവും കൂടുതൽ ഗുരുതരമായിട്ട് എല്ലാവരും നോക്കിക്കാണുന്നത് ഈ വിഷയങ്ങളൊക്കെ തന്നെ നേരത്തെ ഷാഫി പറമ്പിൽ എം പിക്ക് അറിയാമായിരുന്നു എന്നുള്ളതാണ്. അതായത് തുടക്കം മുതൽ തന്നെ കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളൊക്കെ തന്നെ പറയുന്നത് ഞങ്ങൾക്ക് മുമ്പിൽ അങ്ങനെ ഒരു പരാതി ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഏറ്റവും ഒടുവിൽ ഇപ്പം ഈ ബാംഗ്ലൂർ സ്വദേശിനിയായിട്ടുള്ള യുവതി പരാതി കൊടുത്തപ്പോഴാണ് അത് നേരെ ഡി ജി പിക്ക് ഹാൻഡ് ഓവർ ചെയ്യുന്നത്. അതിനു മുൻപ് യാതൊരുവിധ പരാതിയും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തങ്ങൾക്ക് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് തുടർച്ചയായിട്ട് അവർ വാർത്താ സമ്മേളനത്തിലാകട്ടെ, മാധ്യമങ്ങളെ കാണുന്ന ഘട്ടത്തിലാകട്ടെ, പൊതുപരിപാടികളിലാകട്ടെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല എന്ന് ഇന്നലെ താങ്കൾ പറയുകയും ചെയ്തു. അതായത് നിരവധി പെൺകുട്ടികൾ ഇന്നലെ പരാതി കൊടുത്തിട്ടുണ്ട് എന്നുള്ളത്. ആ വാദത്തിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്.
പരാതി കൊടുത്തിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റേത് ഞാൻ പരാതിയായിട്ടല്ല കൊടുത്തത്. ഞാൻ പരാതി കൊടുത്ത പരാതികളൊന്നും അങ്ങനെ പാർട്ടിക്കകത്ത് പരിഗണിക്കപ്പെടാറില്ല. പിന്നെ നമ്മളെ ഒറ്റപ്പെടുത്തുകയും മോശമാക്കി പറയുകയും ചെയ്യുന്ന പ്രവണത ഉള്ളത് കൊണ്ട് തന്നെ ഇത് ഞാൻ പരാതിയായിട്ടല്ല കൊടുത്തത്. ഞാൻ മെസ്സേജ് അയച്ച് പറയുകയാണ് ചെയ്തത്. അപ്പോൾ അത് പറഞ്ഞപ്പോൾ അതിന് നീതി ലഭിച്ചിട്ടില്ല. പക്ഷേ അത് ഞാൻ പറഞ്ഞതുപോലെ ഒരുപാട് സ്ത്രീകൾ അദ്ദേഹത്തിനോട് പറഞ്ഞിട്ടുണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പോഴും പാർട്ടിക്കകത്തുള്ള സ്ത്രീകൾ പരാതി നൽകിയിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അതിന് അത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടായ ആളുകളെ എനിക്കറിയാം. അപ്പോൾ അവർ പരാതി നൽകിയിട്ടുണ്ട്. ഇപ്പോഴും ഈ സൈബർ മീഡിയയിലുള്ള അറ്റാക്ക് അടക്കം പേടിച്ചിട്ട് മിണ്ടാതിരിക്കുന്ന സ്ത്രീകളുണ്ട്, അതുറപ്പാണ്.
ഇപ്പം ഈ വിഷയം ഇപ്പം താങ്കൾ പറഞ്ഞു ഇന്നലെ ഇങ്ങനെ ഷാഫി പറമ്പിലിനോട് നമ്മൾ സ്വാഭാവികമായിട്ട് ഇപ്പം ഇന്ന് കാണുന്ന സമയത്ത് നമ്മൾ പ്രതികരണം ആരായും. ആ ഘട്ടത്തിൽ ഷാഫി പറമ്പിൽ നിരസിക്കുകയാണെങ്കിൽ ഞാൻ തെളിവ് പുറത്തുവിടും എന്നുള്ളത്, അപ്പം അത്രയും കോൺഫിഡൻ്റ് ആണ് ആ വിഷയത്തിൽ.
തീർച്ചയായിട്ടും അദ്ദേഹം ഞാനിപ്പോഴും എൻ്റെ താഴെ വന്നിട്ട് പിന്നെ ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന വ്യക്തിയെ കുറിച്ച് പറ അവരുടെ ഒരു അണികളുണ്ട്. കാരണം കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചിലപ്പോൾ സൈബർ മീഡിയയിലെ അണികളുള്ള ആളുകൾ ഷാഫി പറമ്പിൽ എം പിയും രാഹുൽ മാങ്കൂട്ടവും ഒക്കെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഇടത്ത് വന്നിട്ട് ഷാഫി പറമ്പിലിനോട് പറയാത്തൊരു കള്ളം വന്ന് പറയുന്ന ഗതികേടോ അല്ലെങ്കിൽ ബുദ്ധിയില്ലായ്മയോ എനിക്കില്ല. അപ്പം നിങ്ങൾ ചോദിക്കുക, ഷാഫി പറമ്പിൽ എം പിയോട് ചോദിക്കുക, അദ്ദേഹം നിരാകരിക്കട്ടെ. നിരാകരിക്കുന്ന സമയത്തല്ലേ എനിക്ക് കൂടുതൽ തെളിവുമായിട്ട് വരാൻ പറ്റുകയുള്ളൂ. ചിലപ്പോൾ അദ്ദേഹം ഞാൻ നൽകിയ മെസ്സേജിന് വലിയ പ്രാധാന്യമൊന്നും കൊടുത്തിട്ട് കൊടുത്തു കാണില്ല. പക്ഷെ ഞാൻ അത് അന്നും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ പ്രശ്നം ഉണ്ടായപ്പോൾ ഞാൻ തിരിച്ച് ചോദിച്ചപ്പം അതിനൊരു സങ്കട സ്മൈലി ഇടുകയും എനിക്ക് ചെയ്തിട്ടുണ്ട്.
ഇപ്പം ഇന്നലെ പറയ പറഞ്ഞു, അതായത് കുറേ അധികം പെൺകുട്ടികൾ യൂത്ത് കോൺഗ്രസിൽ സമാനമായിട്ട് ഈ രാഹുലിൻ്റെ ഭാഗത്ത് നിന്ന് ഈ മോശം മെസ്സേജുകളോ അല്ലെങ്കിൽ മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത്, അത്തരത്തിലേതെങ്കിലും പെൺകുട്ടികളെ നേരിട്ട് അറിയാവുന്നതാണോ അതോ അല്ലെങ്കിൽ അതിങ്ങനെ പറഞ്ഞു പോകുന്നതാണ്? കാരണം പലതരത്തുനിന്നും പല ഭാഗത്തുനിന്നും വിമർശനങ്ങൾ വരും. കാരണം ഇതുവരെ എന്തുകൊണ്ട് പറഞ്ഞില്ല, ഇപ്പോൾ എന്തുകൊണ്ട് പറയുന്നു എന്നുള്ള ചോദ്യങ്ങൾ വരും. അപ്പോൾ അതുകൊണ്ടാണ് സ്പെസിഫിക് ആയിട്ട് ചോദിക്കുന്നത്. അങ്ങനെ അനുഭവത്തിൽ ഏതെങ്കിലും പെൺകുട്ടികളോ അല്ലെങ്കിൽ പ്രവർത്തകരോ ഉണ്ടോ?
എന്നോട് തുറന്നു പറഞ്ഞ പെൺകുട്ടികളുണ്ട്. അദ്ദേഹം ഇങ്ങനെ മെസ്സേജ് അയച്ചു എന്ന് പറഞ്ഞ പെൺകുട്ടികൾ എന്നോട് തുറന്നു പറഞ്ഞ പെൺകുട്ടികളുണ്ട്. പക്ഷെ അതൊന്നും ഒരു സെക്ഷലി അബ്യൂസ് ചെയ്യുന്ന രീതിയിൽ അത്തരത്തിലെത്തി എന്ന് പറഞ്ഞ ആളുകൾ ഉണ്ടായിട്ടില്ല. കാരണം അവരിത് പറയുന്നത് അവരെ അവരെയൊക്കെ ട്യൂൺ ചെയ്യാൻ ശ്രമിച്ചു എന്ന രീതിയിലാണ് അവരെന്നോട് ഇത് പങ്കുവച്ചിട്ടുണ്ടായിരുന്നത്. അത് പിന്നെ എന്താ പറയുക, അത് ഇത്രത്തോളം ഒരു ഈ ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ കൂടി പരാതി ഉയർന്നു വന്നപ്പോൾ ആ പെൺകുട്ടിയെ പോലും ബലാത്സംഗത്തിന് ഇരയാക്കി എന്ന് കേൾക്കുമ്പോൾ കേൾക്കുമ്പോൾ മാത്രമാണ് സത്യത്തിൽ അദ്ദേഹം ഇത്രയും ഒരു ക്രിമിനൽ മെൻറ്റാലിറ്റി ഉള്ള ആളാണെന്ന് ഞാൻ തിരിച്ചറിയുന്നത്. അപ്പോൾ അന്ന് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ സ്ത്രീകൾക്ക് മെസ്സേജ് അയക്കുന്നതുകൊണ്ട് മാത്രമാണ് ഞാനത് ഷാഫി പറമ്പിലിനോട് ഞാൻ അന്ന് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് അതിൻ്റെ ഭീകരാവസ്ഥ ആലോചിക്കുമ്പോൾ എന്താ പറയുക, എത്ര മോശമായ ഒരാളാണ് തൻ്റെ അധികാരം ഉപയോഗിച്ച് ഒരു കുറേ പെൺകുട്ടികളെ ചൂഷണം ചെയ്തിട്ടുള്ളത്, ഉപദ്രവിച്ചിട്ടുള്ളത് എന്നൊക്കെ തെളിവുകളടക്കം പുറത്തു വരികയാണ്. അപ്പോൾ അത് ഉറപ്പായിട്ടും എന്താ പറയുക, പ്രതികരിക്കേണ്ടതുണ്ട് എന്ന് തോന്നിയിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസിൻ്റെയും മഹിളാ കോൺഗ്രസിൻ്റെയും ആളുകൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ അവൻ മെസ്സേജ് അയക്കാറുണ്ടെന്ന് തുറന്നു പറഞ്ഞിട്ടുണ്ട്.
അവസാനമായിട്ട് ഒറ്റ ചോദ്യം കൂടി. ഇപ്പം ഈ നടന്നിട്ടുള്ള ഈ Facebook പോസ്റ്റ്, ഇപ്പം മാധ്യമങ്ങളിൽ വന്നിട്ട് വന്നിട്ടുള്ള ഈ വെളിപ്പെടുത്തൽ ഒക്കെ ഏത് രീതിയിലായിരിക്കും ഇനി ഫലിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ഏത് രീതിയിലായിരിക്കും നിങ്ങളെ അത് വേട്ടയാടാൻ പോകുന്നത് എന്നോ, അല്ലെങ്കിൽ ഏത് രീതിയിലായിരിക്കും ഇതിനെ ഇനി സമൂഹം നോക്കി അല്ലെങ്കിൽ പാർട്ടി നോക്കി കാണാൻ പോകുന്നതിനെ പറ്റി ഒരു മുൻധാരണയുണ്ടോ, അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും ഇനിയുള്ള ഭാവി എന്നുള്ളതിനെ പറ്റി?
ഒരുപാട് കോൺഗ്രസിൻ്റെ ഭാഗമായിട്ടുള്ള ആളുകൾ എനിക്ക് നല്ല രീതിയിൽ മെസ്സേജ് അയച്ചു എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ച് ഇന്നലെ ആ പോസ്റ്റ് ഇട്ടതിന് ശേഷം എനിക്ക് അഭിമാനമുണ്ടാക്കുന്ന ഒരവസ്ഥയുണ്ടായത്. കാരണം ഇവരൊക്കെ അത് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഷഹനാസ് പറഞ്ഞത് നന്നായി എന്ന് പറഞ്ഞു വന്ന ബാക്കിയുള്ള ആളുകളല്ല, ബാക്കി പ്രസ്ഥാനത്തിൻ്റെ ആളുകളൊക്കെ ചിലപ്പോൾ രാഷ്ട്രീയ മുതലെടുപ്പിനായിട്ടായിരിക്കും പറയുന്നതെന്ന് നമുക്ക് വിചാരിക്കാം. കോൺഗ്രസിൻ്റെ ഭാഗമായിട്ടുള്ള യൂത്തിലുള്ള ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ വന്നിട്ട് നന്നായിട്ടുണ്ട് ഷഹനാസ്, നിങ്ങളുടെ ധൈര്യത്തിന് തൻ്റെ ഇടത്തിന് സ്ത്രീകൾക്കൊപ്പം നിന്നതിന് നല്ല അഭിപ്രായം പറഞ്ഞ ആളുകളാണ് എൻ്റെ ഇന്നത്തെ സന്തോഷമെന്ന് പറയുന്നത്. പിന്നെ മറ്റൊന്ന് പറഞ്ഞാൽ നഷ്ടപ്പെടാൻ എന്തെങ്കിലും നഷ്ടപ്പെടുമെന്ന് പേടിച്ചിട്ട് മിണ്ടാതിരിക്കുന്ന ഒരു സ്ത്രീയല്ല ഞാൻ. ഞാൻ കാലങ്ങളായിട്ട് സ്ത്രീകൾക്ക് വേണ്ടി സ്ത്രീകൾക്കൊപ്പം നിൽക്കുന്ന ഒരാളാണ്. അതിന് എന്ത് നഷ്ടപ്പെട്ടാലും ഒരു അതിന് ഒന്നും ഞാൻ കോംപ്രമൈസ് ചെയ്യില്ല. അത് എന്തെങ്കിലും പദവിയാവട്ടെ, പിന്നെ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൽ നിൽക്കാൻ പദവികളുടെ ആവശ്യമൊന്നുമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എനിക്കതിൽ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ എനിക്ക് ആ രാഷ്ട്രീയം പറയണമെങ്കിൽ എൻ്റെ കയ്യിൽ ശക്തമായ ഒരു ആയുധമുണ്ട്, എഴുത്തെന്ന് പറയുന്നത്. അത് എഴുതിയിട്ട് മുന്നോട്ട് പോകാൻ എനിക്ക് ആരുടെയും അനുമതി ആവശ്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലുള്ള നടപടികളെക്കുറിച്ചൊന്നും പേടിയില്ല. പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയാണെങ്കിലും എനിക്ക് അത്തരത്തിൽ പേടിയില്ല. പിന്നെ അങ്ങനെ വി ഡി സതീശൻ നേതാ എം എൽ എയും ശ്രീ രമേശ് ചെന്നിത്തല എന്ന് പറയുന്ന നമ്മുടെ എം എൽ എയും ഒക്കെ സ്ത്രീകളുടെ പരാതിയെ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് ഈ വിഷയത്തിൽ വളരെ ശക്തമായിട്ട് സ്ത്രീകൾക്കൊപ്പം നിന്നിട്ടുള്ള ഒരു രണ്ട് നേതാക്കൾ രണ്ട് നേതാക്കന്മാരല്ല, കുറച്ച് നേതാക്കന്മാരൊക്കെ ഉണ്ട്. കുറേ പേര് അദ്ദേഹത്തിൻ്റെ കൂടെ ആണെങ്കിലും. അപ്പം അതുകൊണ്ട് എനിക്ക് ഒരു നടപടി ഉണ്ടാകുമെന്ന് തോന്നലൊന്നുമില്ല. ഉണ്ടായാലും അതെനിക്ക് വിഷയവുമല്ല.
എന്തായാലും ഷഹനാസ് ഷഹനാസിൻ്റെ നിലപാട് വ്യക്തമാക്കുകയാണ്. എന്തായാലും പോസ്റ്റ് പിൻവലിക്കാൻ പല ഭാഗത്തുനിന്നും വലിയ സമ്മർദ്ദങ്ങളുണ്ട്. പക്ഷേ നിലവിലെന്തായാലും ആ നിലപാട് നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. ആ പാർട്ടിയിൽ സ്ഥാനമാനങ്ങളല്ല, മറിച്ച് തൻ്റെ കയ്യിലുള്ള എഴുത്ത് അത് വളരെ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകും എന്ന നിലപാടാണ് ഷഹനാസ് പങ്കുവെക്കുന്നത്. അഭിലാഷ് പള്ളിക്കരയ്ക്കൊപ്പം ഷഹദ് റഹ്മാൻ, ട്വന്റി ഫോർ കോഴിക്കോട്.